നമസ്കാരം. kuruva സംഘത്തിന്റെ ഭീതിയിൽ പ്രദേശവാസികൾ പ്രതിഷേധമുയർത്തിയതോടെ കുണ്ടന്നൂർ പാലത്തിനടിയിൽ താമസിക്കുന്ന കുട്ടവഞ്ചിക്കാരെയും ഒഴിപ്പിക്കാൻ നടപടിയുമായി മരട് നഗരസഭ. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഒഴിപ്പിക്കുന്നത്. kuruva സംഘാംഗം സന്തോഷ് ശെൽവത്തെ ഇവിടെ നിന്ന് പിടികൂടിയ സാഹചര്യത്തിലാണ് അധികൃതർ കർശന നടപടി സ്വീകരിക്കുന്നത്. പ്രാദേശിക മത്സ്യബന്ധന തൊഴിലാളികളും ഇവരെ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിരുന്നു. kuruva സംഘത്തിൽപ്പെട്ട സന്തോഷ് ശെൽവം കഴിഞ്ഞ മൂന്ന് മാസമായി ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവർ സ്ഥിരം ശല്യക്കാരാണെന്ന് നാട്ടുകാർ തന്നെ വ്യക്തമാക്കിയിരുന്നു. കുണ്ടന്നൂർ പാലത്തിന് സമീപത്തെ ചതുപ്പിനോട് ചേർന്ന് പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് കെട്ടിയ കൂരയിൽ നാടോടി സംഘങ്ങൾക്കൊപ്പമായിരുന്നു ഇവരുടെ താമസം. താൽക്കാലിക ടെന്റിനുള്ളിൽ തറയിൽ കുഴിയെടുത്ത് അതിനുള്ളിൽ ചുരുണ്ടുകൂടിയ കിടന്ന ശേഷം ടാർപോളിൻ കൊണ്ട് മൂടി ഒളിച്ചിരിക്കുന്ന നിലയിലാണ് സന്തോഷിനെ പോലീസ് കണ്ടെത്തുന്നത്. kuruva സംഘത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെയാണ് നഗരസഭ അതിവേഗം നടപടി സ്വീകരിച്ചത്. മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന കർണാടക സ്വദേശികളായ കുട്ടവഞ്ചിക്കാർ ഇവിടെ താമസം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവരെയും നഗരസഭയുടെ നേതൃത്വത്തിൽ ഒഴിപ്പിക്കുന്നുണ്ട്. പ്രദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ഇവരെ ഒഴിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അതേസമയം മോഷണ കേസുമായി ബന്ധപ്പെട്ട് kuruva സംഘാംഗം എന്ന സംശയത്തിൽ കസ്റ്റഡിയിലെടുത്ത മണികണ്ഠനെ പോലീസ് വിട്ടയച്ചു. kuruva സംഘാംഗം സന്തോഷ് ശെൽവന്റെ ബന്ധുവാണ് മണികണ്ഠൻ. kuruva സംഘത്തിന്റെ മോഷണത്തിൽ പങ്കുള്ളതിന് തെളിവില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മണികണ്ഠനെ വിട്ടയച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. എപ്പോൾ അറിയിച്ചാലും മരട് പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് ഇയാൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണികണ്ഠന്റെ ഫോൺ രേഖകൾ പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. ആലപ്പുഴയിൽ മോഷണം നടന്ന ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ നവംബർ പതിനാല് വരെ മണികണ്ഠൻ കേരളത്തിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഈ ദിവസങ്ങളിൽ മണികണ്ഠൻ തമിഴ്നാട്ടിലായിരുന്നു. പുന്നപ്രയിൽ മോഷണം നടന്ന വീട്ടിലെ യുവതിക്ക് മണികണ്ഠനെ തിരിച്ചറിയാനും സാധിച്ചിരുന്നില്ല. എന്നാൽ മോഷണങ്ങൾക്ക് ഇയാൾ ബാഹ്യ സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അന്വേഷണം നടക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. പോലീസ് പിടിയിലായ പ്രതി സന്തോഷ് ശെൽവത്തിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും എതിരെയും തമിഴ്നാട്ടിൽ മോഷണത്തിന് കേസുകളുണ്ട്. പുന്നപ്രയിൽ കവർച്ച നടത്തിയ മോഷ്ടാക്കൾ തമിഴ്നാട്ടിലേക്ക് കടന്നതായിട്ടാണ് സംശയം. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാലായിൽ മോഷണം നടത്തിയവരാണ് പുന്നപ്രയിലെത്തിയതെന്നുമാണ് പോലീസ് പറയുന്നത്. അതേസമയം സന്തോഷ് ശെൽവനെ കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് പ്രത്യേക അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും. സന്തോഷ് ശെൽവത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം മറ്റു പ്രതികൾക്കായി വിപുലമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് സ്പെഷ്യൽ സ്ക്വാഡ്. മണ്ണഞ്ചേരിയിൽ സ്ത്രീകളുടെ സ്വർണം കവർന്ന രണ്ടാമനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളെ ഉടനെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഏതിരുട്ടിലും ഒളിച്ചിരിക്കുകയും വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കുകയും എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കുന്നതുമാണ് ഇവരുടെ രീതി. ചിലപ്പോൾ ജീവനെടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളാണ് kuruva സംഘമെന്നാണ് പോലീസ് പറയുന്നത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാംജി നഗർ തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമത്തിലെ അംഗങ്ങളായിരുന്നു kuruva സംഘം. പക്ഷേ ഇപ്പോഴത്തെ kuruva സംഘത്തിലുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല, തിരുട്ട് ഗ്രാമങ്ങൾ എന്ന പേരിൽ കുപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നാണ്. ഇവർക്ക് kuruva സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. ആയുധധാരികളായ സംഘം എന്നതാണ് ഇതിനർത്ഥം. തമിഴ്നാട്ടിൽ നരിക്കുറുവ എന്നും ഇവർ അറിയപ്പെടാറുണ്ട്. ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണിത്. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും മൂന്ന് പേർ ഒരുമിച്ചായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ്. അവർക്കത് ഒരു തെറ്റല്ല. മോഷണത്തിൽ നിന്നവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ ശക്തരാക്കുന്നത്.